നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുക, നിങ്ങളെ തന്നെ സ്നേഹിക്കുക. കാരണം നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തി ഇതിനു മുമ്പ് ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. ആരുടെ വേർഡാണെന്ന് മനസ്സിലായ? രജനീഷ് ചന്ദ്രമോഹൻ ജെയിൻ. പെട്ടെന്ന് ഈ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല അല്ലേ? വേറൊരു പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓഷോ, ഓഷോ രജനീഷ്. ഇന്ന് ഈ വീഡിയോയിൽ ഓഷോ രജനീഷിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഓക്കെ, ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. K G F vlog two point zero. Okay, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഡിസംബർ പതിനൊന്നാം തീയതി, ഡിസംബർ പതിനൊന്നിന് മധ്യപ്രദേശിലെ കുച്ചിവാഡ എന്ന ഒരു കുഗ്രാമത്തിലാണ് രജനീഷ് ചന്ദ്രമോഹൻ ജെയിൻ ജനിച്ചത്. ചെറുപ്പകാലത്ത് അദ്ദേഹം മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ശിക്ഷണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഒരു സ്വതന്ത്ര ബോധവും വളരെയേറെ ഫ്രീഡം അദ്ദേഹം ചെറുപ്പത്തിലെ ചെറുപ്പത്തിൽ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നത് ഈ പതിനഞ്ച് വയസ്സിലെ അദ്ദേഹത്തിന്റെ ഒരു കാമുകി മരിച്ചിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം, ജീവിതത്തിലുടനീളമല്ല, ആ കാലഘട്ടത്തിലെ അദ്ദേഹം ഈ മരണത്തെക്കുറിച്ച് ഒരുപാട് ഗഹനമായി ചിന്തിക്കാനും അതുപോലെ തന്നെ ഒരുപാട് ബുക്സുകൾ ഇതിനെക്കുറിച്ച് വായിക്കാനും ഇടയായി. ഓക്കെ, ഇരുപത്തിയൊന്ന് വയസ്സിൽ അദ്ദേഹം ജബൽപൂർ സർവകലാശാലയിൽ നിന്നും എം എ ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാകുകയും തുടർന്ന് അദ്ദേഹം പ്രൊഫസറാകുകയും അവിടെ നിന്ന് അദ്ദേഹം വളരെയേറെ പേരും പ്രശസ്തിയും നേടിയെടുക്കുകയും ചെയ്തു. ഈ പഠിക്കുന്ന സമയത്തും പഠിപ്പിക്കുന്ന സമയത്തും അദ്ദേഹം ഒരു കലാപകാരിയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം തർക്കശാസ്ത്രമാണല്ലോ, തർക്കശാസ്ത്രം അതുപോലെ തന്നെ മറ്റ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെല്ലാം ഉപരിവിപ്ലവമായിരുന്നു. അല്ലെങ്കിൽ വളരെ എന്താ പറയുക, റവല്യൂഷൻ ചിന്താഗതിയായിരുന്നു. അതായത് അന്ന് നിലവിലുണ്ടായിരുന്ന മഹർഷി വര്യന്മാര്, അല്ലെങ്കിൽ അന്ന് വരെ ഉണ്ടായിരുന്ന ദൈവങ്ങളെ, അല്ലെങ്കിൽ അന്നത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതി എല്ലാത്തിനെയും അദ്ദേഹം നിശിതമായ രീതിയിൽ ശക്തമായ രീതിയിൽ എതിർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ഒരു വലിയൊരു ജനക്കൂട്ടം, ഒരു യുവാക്കള് അദ്ദേഹത്തെ അദ്ദേഹം പറയുന്നത് കാതോർത്തുണ്ടായിരുന്നു. ഓക്കെ, അതായത് നിലവിലെ നമ്മുടെ ഋഷിവര്യന്മാരുടെയൊക്കെ കാഴ്ചപ്പാടിൽ എന്താണ്, അതായത് ഒരു ദൈവം, അതായത് ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ വളരെ വലിയൊരു കടമ്പയാണ് അല്ലേ? അതായത് ജസ്റ്റ് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, തപസ് ചെയ്യുക, അനുഗ്രഹിക്കുക, എന്താ പറയുക, നിരാഹാരം കിടക്കുക അല്ലെ, സ്വയം പീഡിപ്പിക്കുക ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഓഷോ രജനീഷ് പറഞ്ഞത് മറ്റേ സെലിബ്രേറ്റ് ചെയ്യുക, അതായത് ലൈംഗികതയിലൂടെ പരിപൂർണതയിൽ എത്തിച്ചേരാം, അതായത് സെക്സിലൂടെ മോക്ഷം ലഭിക്കാം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ അധികാരികളുടെ കണ്ണിൽ കരടാകില്ല. പൊതുവെ നമ്മുടെ കുല പുരുഷന്മാർ കുല സ്ത്രീകൾ എന്ന് പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാകുമല്ലോ. മെയിനായിട്ട് സെക്സിനെ കുറിച്ചൊക്കെ ഒരാൾ വളരെ ഓപ്പണായിട്ട് പറയുക, അത് ഏകദേശം നാൽപ്പത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പറയുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഉം അദ്ദേഹത്തിന് ഒരു ഭാഗം എന്താ പറയുക കടിച്ച് കീറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പല ഇപ്പൊ പ്രൊഫസർ ആ ഒരു ജോലി ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെയേറെ എതിർപ്പുകൾ, അല്ലെങ്കിൽ അവിടെ നിന്ന് അദ്ദേഹം നിർബന്ധ അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാട് ഒത്തുപോകാത്തത് കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് രാജിവെച്ചിട്ട് അദ്ദേഹത്തിന്റെ മേഖലകളിലേക്ക്, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലേക്ക് അദ്ദേഹം തിരികെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിന് ശേഷം ഓഷോ പതുക്കെ പതുക്കെ ഇന്ത്യയിലുടനീളം സഞ്ചരിക്കുകയും പലവിടെയും പ്രഭാഷണം നടത്തുകയും ചെയ്തു. വളരെ വളരെ പതുക്കെ പതുക്കെ അദ്ദേഹം ഫേമസ് ആകുകയും വിദേശികളെ വിദേശികളെ അദ്ദേഹത്തെ തേടി അദ്ദേഹം പറയുന്ന കാര്യങ്ങളുടെ എന്താ പറയുക പൊരുള് അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് സായിപ്പിന് മനസ്സിലായി, നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് മനസ്സിലായില്ലെങ്കിലും അദ്ദേഹത്തെ തേടി അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാനായി, അദ്ദേഹത്തെ നേരിൽ കാണാനായി ഒരുപാട് പേര്, ഒരുപാട് വിദേശികൾ ഇന്ത്യയിലേക്ക് വരാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശ്രമം എന്ന് പറയുന്നത് പൂനെയിലേക്ക്, ആദ്യം മുംബൈയിലായിരുന്നു, പിന്നീട് പൂനെയിലേക്ക് മാറ്റുകയും അത് വളരെ വളരെ വളർന്ന് വികസനം പ്രാപിക്കുകയും പ്രാപിക്കുകയും ചെയ്തു. അപ്പൊ ഇതോടൊപ്പം തന്നെ മറ്റേ രാഷ്ട്രീയത്തിനും രാഷ്ട്രീയക്കാരെതിരായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് തന്നെ ഈ മൊറാർജി ദേശായി ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ ആശ്രമത്തിനെയും, മുമ്പ് ടാക്സ് ഉണ്ടായിരുന്നില്ല, ടാക്സ് വലിയൊരു കനത്ത നികുതി ചുമത്തുകയും മൊത്തം അധികാരികൾ അദ്ദേഹത്തെ വിടാതെ പിന്തുടരുകയും ചെയ്തു. ഒരു ഭാഗത്ത് അദ്ദേഹം ഒരുപാട് ആരാധകർ അദ്ദേഹത്തെ അദ്ദേഹം ഉണ്ടാകുകയും ഒരു ഭാഗത്ത് വേറൊരു ഭാഗത്ത് വളരെ വിവാദ പുരുഷനായി ഓഷോ മാറുകയും ചെയ്തു. ഓക്കെ, അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം അദ്ദേഹം പൂനെ ആശ്രമത്തിലെ പ്രഭാഷണങ്ങൾ നടത്തുകയും ധാരാളം ആളുകൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകളും അതുപോലെ തന്നെ വിദേശത്തു നിന്നാണ് ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ തേടി വരികയും മൊത്തം ആ ഒരു വലിയൊരു അറിയപ്പെടുന്ന വ്യക്തിയായി മാറി. പിന്നീടാണ് അദ്ദേഹത്തിന്റെ ഇതിലെ ലൈഫിലെ മാഷീല എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ വരുന്നത്. വിദേശി വിദേശിയാണ്. അവര് ഓഷോരെ എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ഓഷോന്റെ സെക്രട്ടറിയായി മാറുകയും പിന്നീട് കുറച്ച് എല്ലാ കാര്യങ്ങളും ഓഷോന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ മാഷീല എന്ന് പറയുന്ന യുവതിയായി മാറി. പിന്നെ ഈ നമ്മൾ പറഞ്ഞല്ലോ പൂനെയിലെ ഓഷോ ആശ്രമം സ്ഥാപിച്ചു എന്ന്, അത് ജനങ്ങളെ മുഴുവൻ ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാതെയായി മാറി. മുഴുവൻ ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാതെയായി മാറി മീൻസ് കുറച്ചുകൂടി വിപുലമായൊരു പ്രദേശത്തേക്ക് മാറാൻ നിൽക്കുകയും അങ്ങനെ മാ ഷീല അല്ലെങ്കിൽ മറ്റ് വിദേശ സുഹൃത്തുക്കളുടെ അഭിപ്രായം മാനിക്കുകയും അമേരിക്കയിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തു. ആലോചിച്ച് നോക്കുക, അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ഏകദേശം എഴുപത്തഞ്ച് എൺപത് കാലഘട്ടങ്ങളിലെ ഒരു ഒരു ആശ്രമം തന്നെ മാറ്റിവെക്കുക അല്ലെങ്കിൽ വേറൊരു ഭാഗത്തേക്ക് ഇതാക്കുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ സങ്കല്പിക്കുന്നതിലും അപ്പുറമാണ് അല്ലേ? അതായത് എൺപത്തി ഒന്നില് അദ്ദേഹം അമേരിക്കയിലെ ഓറിഗോൺ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം അറുപത്തിനാലായിരം ഏക്കറ ഓഷോ അല്ലെ ഓഷോയുടെ ശിഷ്യന്മാര് അവിടെ വാങ്ങി വാങ്ങിച്ചു കൂട്ടി. അതായത് ഏകദേശം ഇന്നത്തെ കണക്കിൽ പറയണ പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ. അതും ഇവിടെ നമ്മുടെ അടുത്തുള്ള തമിഴ്നാടോ കർണാടകയിലോ അല്ല, അമേരിക്കയിലെ ഓറിഗോൺ എന്ന് പറയുന്ന സ്ഥലത്ത്. അങ്ങനെ ഇവിടുന്ന് ആശ്രമം പറിച്ചു നടുകയും പതുക്കെ പതുക്കെ അവിടെ രജനീഷ്പുരം എന്ന പേരിൽ ഓറിഗോണിൽ ഈ ആശ്രമം വളർന്ന് വികാസം പ്രാപിക്കുകയും ചെയ്തു. തുടക്ക സമയത്ത് പ്രാദേശിക വാസികൾ ഉണ്ടാവുമല്ലോ, റീജിയണൽ പീപ്പിൾ. അപ്പൊ അവര് അവരുമായിട്ട് ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് പതുക്കെ പതുക്കെ അവര് ഓഷോനും അല്ലെ ഓഷോന്റെ ആശ്രമത്തിനും എതിരായി മാറി. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഈ ഓറഞ്ച് വസ്ത്രധാരികളെ, ഓഷോന്റെ ആശ്രമത്തിലെ യൂണിഫോമാണ് ഈ ഓറഞ്ച് വസ്ത്രം എന്ന് പറയുന്നത്. ആ ഓറഞ്ച് വസ്ത്രധാരികളെ വളരെ എന്താ പറയാ പുതിയ ഇത് നിർമ്മിക്കുകയും കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും മൊത്തം ഒരു ഒരു സമാന്തര ഭരണകൂടം പോലെയായി മാറി. അത്രയും ലാവിഷായിട്ട് ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ലൈഫാണ് അവർ അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇഷ്ടംപോലെ വിദേശികൾ വരിക, ഓഷോന്റെ ശിഷ്യ ശിഷ്യരാകുക, അതും സമൂഹത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാര്. ആലോചിച്ച് നോക്ക്, ഈ കോടീശ്വരന്മാർ ആയതുകൊണ്ട് തന്നെ, ശിഷ്യന്മാർ കംപ്ലീറ്റ് കോടീശ്വരന്മാരായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് റിച്ചസ്റ്റ് ഗോഡ് എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പാവങ്ങ ഇത് എന്താ പറയാ, പണക്കാരുടെ സമ്പന്നരുടെ ദൈവം എന്ന പേരിൽ. അങ്ങനെ തദ്ദേശീയരായ ആളുകൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവസാനം അതൊരു തലവേദന പല സന്ദർഭങ്ങളിലും ഏറ്റുമുട്ടലിലെ വക്കോളം എത്തിച്ചേർന്നു. അങ്ങനെ അവിടെ ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ മാ ഷീലയുടെ നേതൃത്വത്തിൽ ഏകദേശം ഒരു ഫുഡ് പോയ്സൺ അവിടെ സംഘടിപ്പിച്ച് അവരെ അവിടെ വോട്ട് ചെയ്ത് എന്താ പറയാ ഇലക്ഷന് പോകാൻ പറ്റാത്ത രീതിയിലാക്കി എന്നാണ് പറയപ്പെടുന്നത്. അത് ഏകദേശം എഴുപതിനായിരത്തോളം പേര് ഇതിൽ ഇരയായി എന്നാണ് പറയുന്നത്. ഏകദേശം എഴുപതിനായിരത്തോളം ആളുകൾ ആശുപത്രി ആശുപത്രിയിലാകുകയും ഫുഡ് പോയ്സൺ ആയിട്ട് കുറെ പേര് അതിൽ മരിക്കുകയും ചെയ്തു. അതിൽ മറ്റേ നമ്മുടെ ഓഷോനും അതുപോലെ തന്നെ മാ ഷീലയ്ക്കെതിരെയും ആശ്രമത്തിനെതിരെയൊക്കെ ഒരുപാട് കേസ് വന്നു. പിന്നീട് ഓഷോ അതിലെനിക്ക് പങ്കില്ല, എല്ലാം മാ ഷീലയാണ് ചെയ്തത്, എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുകയും അമേരിക്കൻ ഭരണകൂടം മാ ഷീലയ്ക്കെതിരെ ഓഷോന്റെ നിർദ്ദേശപ്രകാരം കേസെടുക്കുകയും അന്വേഷിക്കുന്ന സമയത്ത് മാ ഷീല കുറ്റക്കാരിയാണെന്ന് വിധി വിധിക്കുകയും മൂന്ന് വർഷം തടവിന് വിധിക്കുകയും ചെയ്തു. പിന്നീട് അവർ റിലീസായി. ഓഷോ അതിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഓഷോയും ഓഷോയുടെ ആശ്രമവും വളരെ തലവേദനയാകുകയും വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും തദ്ദേശീയ ആളുകളും ഏറ്റുമുട്ടലുണ്ടാകുകയും മൊത്തം കുടിയെ ഓഷോന്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ടായിരുന്നു. കുടിയേറ്റ നിയമപ്രകാരം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും എയർപോർട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിനെ അമേരിക്കൻ എയർപോർട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും ഒരാഴ്ചയോളം ജയിലിലിടുകയും ചെയ്തു. ഒരാഴ്ച അപ്പോഴേക്കും ശിഷ്യന്മാരുണ്ടല്ലോ, നല്ല കോടീശ്വരന്മാർ ഉണ്ട്, വിദേശികൾ. അവരെ അദ്ദേഹത്തിനെ പുറത്തിറക്കുകയും ഓഷോ പിന്നീട് പത്ത് ഇരുപത്തൊന്നോളം രാജ്യങ്ങൾ അമേരിക്കന് പുറത്തായി പത്ത് ഇരുപത്തൊന്ന് രാജ്യത്തിലെ പ്രയാണങ്ങൾ നടത്തുകയും അവിടെയൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷെ അവരാരും അടുപ്പിച്ചില്ല ഓഷോയെ. അപ്പോഴേക്കും പ്രസിദ്ധിയോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് കുപ്രസിദ്ധിയും വളരെയേറെ വർദ്ധിച്ചു. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരികയും എൺപത്തി ആറിന് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വരികയും അദ്ദേഹത്തിന്റെ പഴയ ആശ്രമം പൂനെ ആശ്രമം ഒന്നുകൂടി വിപുലീകരിച്ച് അവിടെ അദ്ദേഹം പ്രഭാഷണം നടത്തുകയും ചെയ്തു. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെയേറെ ക്ഷയിക്കുകയുണ്ടായി. മറ്റേ ഈ ഹാർട്ടിനെ സംബന്ധിച്ച അസുഖങ്ങളും പ്രമേഹവും എല്ലാം അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ നടുവേദന എന്ന് പറയുന്നത്. അദ്ദേഹം ആരോപിച്ചിട്ടുണ്ടായിരുന്നത് അമേരിക്കൻ ഭരണകൂടം ജയിലിൽ വെച്ചിട്ട് അദ്ദേഹത്തെ ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു, പോയ്സൺ അടിച്ചിട്ടുണ്ടായിരുന്നു, താലിയം എന്ന് പറയുന്ന വിഷമാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം നിരന്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ അവസാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി പത്തൊമ്പതിന് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അതിലും ഒരുപാട് വിവാദമാണ് കേട്ടോ. പക്ഷെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെ, അദ്ദേഹത്തിന്റെ വ്യൂ എന്ന് പറയുന്നത് തന്നെ പ്രധാനമായിട്ടും എന്താണ്, സെലിബ്രേറ്റ് ചെയ്യുക അല്ലെ, ജീവിതം എന്ന് പറയുന്നത് ആസ്വദിക്കാനുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം തന്നെ ശിഷ്യര് അദ്ദേഹത്തെ സെലിബ്രേറ്റ് ചെയ്തിട്ട് തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്യുകയും പിന്നെ ഓഷോയുടെ ഇതിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകില്ലേ, അതായത് ഓഷോ ജനിച്ചിട്ടുമില്ല മരിച്ചിട്ടുമില്ല, ഓഷോ ഇവിടെ സന്ദർശിക്കുക മാത്രം ചെയ്തു എന്നുള്ള ആ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മരണശേഷവും ഓഷോന്റെ പേരും പ്രശസ്തിയും അതിന്റെ അമ്പതിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്രയും പവറുള്ള, ഞാൻ പറയും, ഇന്ത്യ ലോകത്തിന് നൽകിയ സംഭാവനകളിലെ ഏറ്റവും മികച്ച സംഭാവന ഓഷോ ആണെന്ന് ഞാൻ പറയും. അപ്പോൾ ഓഷോയെ ഒരുപാട് പേര് എതിർത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജിദ്ദു കൃഷ്ണമൂർത്തി മുതൽ നമ്മുടെ രവിചന്ദ്രൻ സാറാ പോലുള്ള എത്തിസ്റ്റ് പോലും ഓഷോയെ വളരെയേറെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, എതിർത്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ. പക്ഷെ ഞാൻ പറയുന്നു, ഈ പറയുന്ന ആളുകളൊക്കെ ഓഷോന്റെ വിമർശകർ എന്ന് പറയുന്നത് ശരിക്കും ഭൂമിയിൽ നിന്ന് ഒരു ടോർച്ച് സൂര്യനിലേക്ക് അടിച്ചാൽ എങ്ങനെയുണ്ടാവും, അത്രയേ ഉള്ളൂ. ഓഷോ ഓഷോ തന്നെയാണ് അല്ലേ? അപ്പോൾ ഓഷോന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റോടെ കൊണ്ട് തീരുന്നതല്ല, ഇനിയും നമുക്ക് ഇതാകാം. ഓക്കെ, ഇനി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.